AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പിന് കറുപ്പിന്റെ കാര്യമാണ് പറയാനായിട്ട് പോകുന്നത്. കഴുത്തിന് ചുറ്റും കറുപ്പുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇത് പല പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാറുണ്ട്. അമിതമായിട്ട് വെയിൽ കൊള്ളുന്നത് മൂലം ചിലവരുടെ കഴുത്ത്, എല്ലാവരുടെ അല്ല, ചിലവരുടെ കഴുത്ത് കറുത്ത് വരാറുണ്ട്. പിന്നെ ഈ വെയിൽ കൊണ്ട് ഭയങ്കരമായിട്ട് കറക്കുന്ന കറുപ്പില്ലേ, പെടലി കറക്കുന്നത്, അത് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. പിന്നെ പാരമ്പര്യം പാരമ്പര്യമായിട്ട് വരുന്ന കറുപ്പുണ്ട്. പിന്നെ ഹോർമോൺ ചേഞ്ചസ് മൂലം വരുന്ന കറുപ്പുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് ഡെലിവറിക്ക് മുന്നും ഡെലിവറി കഴിഞ്ഞുമൊക്കെ കഴുത്തിൽ നല്ല കറുപ്പ് കാണാറുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവര്. പിന്നെ തടി ഉള്ളവർക്കുണ്ട്. അപ്പൊ തടി ഉള്ളവരുടെ കറുപ്പെന്ന് പറഞ്ഞാൽ ആ തടി കുറയാതെ ഈ കറുപ്പ് അങ്ങോട്ട് മാറില്ല. പിന്നെ വെയിലൊക്കെ കൊണ്ടുള്ള കറുപ്പും അല്ലാണ്ട് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഡെലിവറിക്ക് മുന്നും പിന്നും ഒക്കെ ഉള്ള കറുപ്പും ഒക്കെ ആണെങ്കിലും അത് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്ന ഒരു ടിപ്പാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. നല്ല അടിപൊളിയായിട്ടോ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇത് ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യാം. ഒരാഴ്ച ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കതിന് നല്ല മാറ്റം ഉണ്ടായിരിക്കും. ഈ കറുത്ത നിറം അങ്ങോട്ട് മാറിയിട്ട് നല്ല നിറം കിട്ടുകയും ചെയ്യുന്ന ഒരു അടിപൊളി ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത്, പറയാനല്ല കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് കഴുത്തിലെ കറുപ്പ് എങ്ങനെയാണ് മാറ്റിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് നമ്മുടെ കഴുത്തൊന്ന് നമുക്ക് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. മൂന്ന് സ്റ്റെപ്പുണ്ട്. ആദ്യത്തെ സ്റ്റെപ്പാണ് ഈ പറയുന്നത്. ക്ലെൻസ് ചെയ്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് പാലാണ് എടുക്കുന്നത്. പാലിന് പകരം നിങ്ങൾക്ക് തൈരാണെങ്കിലും എടുക്കാം. ഞാനിവിടെ കുറച്ച് പാലാണ് എടുത്തിരിക്കുന്നത്. മാല ഊരി വെക്കണം കേട്ടോ, നിങ്ങളും അങ്ങനെയൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ മാലയിൽ മുഴുവനാകും, പിന്നെ അതിന് പണിയേണ്ടി വരും. കഴുത്തെന്ന് പറയുമ്പോൾ കഴുത്ത് ഫുള്ള് ചെയ്ത് കൊടുക്കുക. കഴുത്തിൻ്റെ ഇവിടെയല്ലേ എല്ലാവർക്കും കൂടുതലും കറുപ്പ്, ബാക്ക് സൈഡിൽ നന്നായിട്ട് അഴുക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ആ ഇതുപോലെ നന്നായിട്ട് ഇത് മതി. തുടയ്ക്കാനായിട്ട് ഇറക്കി എടുത്തോണ്ട് വരാം. അപ്പം നമ്മൾ തുടച്ചു. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പിനും ഞാനിവിടെ കുറച്ച് പാല് തന്നെയാണ് എടുക്കുന്നത്. കുറച്ചിനകത്തുണ്ടായിരുന്നു. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി പൊട്ടിച്ചിട്ട് കൊടുക്കാം. കാപ്പിപ്പൊടി പൊട്ടിക്കാൻ വേണ്ടി പോയതായിരുന്നു, പൊട്ടിച്ചു. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മതിയേ. ഇനി കുറച്ച് പഞ്ചസാര, കുറച്ച് തരിയുള്ള പഞ്ചസാര ആയാലും നല്ലതാണ് കേട്ടോ. കഴുത്തല്ലേ, നമ്മുടെ മുഖമല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കിത് മിക്സ് ചെയ്യാം. ഇതാ മിക്സ് ചെയ്തു. നമുക്കിത് കഴുത്തിലേക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. കഴുത്തിൻ്റെ ദാ ഇവിടെയൊക്കെയാണ് നമുക്ക് കറുപ്പ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. കഴുത്തിൻ്റെ ചുറ്റും ചെയ്ത് കൊടുക്കുക. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മതി. ആ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. മനസ്സിലായോ? ക്ലെൻസ് ചെയ്യുന്നത് എന്തിനാ? ക്ലെൻസ് ചെയ്യുന്നത് കഴുത്തിലെ അഴുക്ക് പോകാനായിട്ടാണ്. ഇത് നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആയി കഴിഞ്ഞാലേ നമുക്ക് അങ്ങോട്ട് പാക്ക് ഇട്ട് കൊടുത്താലായിട്ട് പിടിക്കത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടോ? ഇതും കഴിഞ്ഞു. ഇനി ഇപ്പം ഇതൊന്ന് ഞാൻ തുടച്ച് കളയട്ടെ.
നിങ്ങൾ തുടയ്ക്കുകയോ കഴുകുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടുന്ന് പോണ്ടേന്ന് ഓർത്തിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. എനിക്ക് പണിയാണ്. ഇനി ഈ ടർക്കി കഴുകണം, കാപ്പിപ്പൊടിയൊക്കെയല്ലേ. കണ്ട, നമ്മുടെ ക്ലെൻസിങ്ങും സ്ക്രബും കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ കഴുത്ത് നല്ല വെളുത്തിട്ടില്ലേ, നല്ല കഴുത്ത്. പിന്നെ നിങ്ങൾ പറയും വെളുത്തവർ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണെന്നല്ലേ. അങ്ങനല്ല, വെളുത്തവരുടെ കഴുത്തിലും കറുപ്പ് ഉള്ളവർ ഇഷ്ടമാതിരി പേരുണ്ട്. അപ്പം ഇത് മാറി. ഇനി നമുക്കൊന്ന് ഒരു മസാജും കൂടെ നമുക്ക് കൊടുത്തേക്കാം അല്ലേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പാക്കിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മൂന്നല്ല നാല് സ്റ്റെപ്പ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഞാൻ മൂന്നെന്നാ പറഞ്ഞതെന്ന് തോന്നുന്നു, തെറ്റിപ്പോയതാണ്, നാല് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇനി മൂന്നാമത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒന്ന് മസാജ് കൊടുക്കാം നമുക്ക്. ഞാൻ എടുത്തോണ്ട് വരട്ടെ. മസാജ് ചെയ്യാനായിട്ടും ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് പാലാണ്. പാലും തേനും കൂടാണ് എടുക്കുന്നത്. ഇതാ ഇനി നമുക്ക് മിക്സ് ചെയ്യാം. പാലും തേനും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്, നല്ല ഗ്ലോ കിട്ടാനും ഒക്കെ നല്ലതാണിത്. അപ്പൊ ഇത് നമുക്ക് നമ്മുടെ ഫേസിലും ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ കുറച്ച് പേര് ചോദിക്കും, ചേച്ചി ഇത് ഫേസിൽ ചെയ്യാമോ എന്നും ചോദിച്ചു വരും. ഇത് ഫേസിലും ചെയ്യാം, ഇതിനകത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫേസിലാണേലും ഫേസിലെ റിങ്കിൾസ് ഒക്കെ നിങ്ങൾക്ക് മാറി കിട്ടും, നല്ല ഗ്ലോ ആയി കിട്ടും കേട്ടോ. ഇത് ഇത് നിങ്ങൾ ആഴ്ചയിലൊരു മൂന്നോ നാലോ പ്രാവശ്യം നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. മൂന്നോ നാലോ പ്രാവശ്യം നിങ്ങൾക്കിത് ചെയ്യാം കേട്ടോ. നന്നായിട്ട് കഴുത്തിന് നമ്മൾ മസാജ് കൊടുക്കുക. മസാജ് കൊടുക്കുമ്പോൾ ഇതാ ഇങ്ങനെ മസാജ് ചെയ്യണം, ഇതാ ഇങ്ങനെ കേട്ടോ. എല്ലാവരും താഴോട്ട് ആരും ചെയ്യരുത്. ഇതാ ഇവിടെ ബാക്കിലും ഒക്കെ സൈഡിലും ഒക്കെ കൊടുക്കുക. ഇതാ ഇങ്ങനെ. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഇങ്ങനെ ചെയ്യാം. ഞാനിത് എപ്പോഴും കാണിച്ചു തരുന്ന ഇതൊരു പത്ത് പ്രാവശ്യം ഇതാ ഇങ്ങനെ ചെയ്യുക കേട്ടോ. വിരലിങ്ങനെ പിടിക്കുക, ചൂണ്ട് വിരൽ, എന്നിട്ട് ഇതാ ഇങ്ങനെ ചെയ്യുക. സ്കിന്ന് തൂങ്ങാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കണ്ടോ. പെടല് ചെയ്ത് പോയപ്പോൾ ഞാനത് ചെയ്തതേ ഉള്ളൂ കേട്ടോ. കഴുത്തിന് ഇതാ ഇതുപോലെ മസാജ് കൊടുത്തു കഴിഞ്ഞാൽ കഴുത്തിൻ്റെ ചുളുക്കമൊക്കെ വരത്തില്ലേ, ആ ചുളുക്കമൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് മാറാനായിട്ട് സാധിക്കും. ഇതുപോലെ ദിവസവും മസാജ് ചെയ്ത് കൊടുക്കുക, മനസ്സിലായോ?
അപ്പൊ നമ്മളെ മസാജും കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ നോക്കിക്കേ, നമ്മുടെ കഴുത്ത് എന്ത് ഭംഗിയായെന്ന് നോക്കിക്കേ അല്ലേ? ഭംഗിയായിട്ടില്ലേ? ഇനി നമുക്കിത് തുടയ്ക്കാം. ഞാൻ കുളിച്ചിട്ടില്ല, കുളിക്കുന്നതിന് മുന്നാണ്. നിങ്ങളിത് കുളിക്കുന്നതിന് മുന്നേ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സൊക്കെ വൃത്തികേടാകും. അതുകൊണ്ടാണ് ഞാൻ കുളിക്കുന്നതിന് മുന്നേ ഞാൻ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. കണ്ടോ, വൃത്തിയായി. ഇനി നമുക്ക് പാക്കിട്ട് കൊടുക്കാം. പാക്കിന് ഇവിടെ ഞാൻ എടുക്കുന്ന ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് പൊടിയാണ് ഒരു സ്പൂൺ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. ഗോതമ്പ് പൊടി നമുക്ക് എടുക്കാം. സ്പൂണ് ഇതാ ഒരു സ്പൂൺ ഗോതമ്പ് പൊടി, ഇത്ര മതി. ഇനി നമ്മളിതിൻ്റെ കൂടെ എടുക്കാൻ പോകുന്നത് നമ്മുടെ അരിപ്പൊടിയാണ് എടുക്കുന്നത്. കുറച്ച് അരിപ്പൊടി, അത് തരിയില്ലാത്ത അരിപ്പൊടിയാണെങ്കിൽ നല്ലത്. ഒരുപാട് തരിയുള്ള അരിപ്പൊടി എടുക്കരുത് കേട്ടോ. ഇതാ ഇത് അരിപ്പൊടി. ഇനി ഇതിനകത്ത് ചേർക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം തൈരാണ്. കുറച്ച് ചേർത്താൽ മതി, ഒരുപാട് ഒഴിക്കരുത്. കുറച്ച് ചേർത്തിട്ട് നിങ്ങൾ നോക്കണം ഇതെങ്ങനെയാണ് കഴുത്തിലിട്ടാൽ ഒഴുകി പോകാത്ത രീതിയിൽ തൈരൊഴിച്ചിട്ട് കുഴച്ചെടുക്കുക. അപ്പൊ ഇത് പോരാ, നമുക്ക് ഇച്ചിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതാ ഈ ഒരു രീതിയിൽ മതി. ഇല്ലെങ്കിലുണ്ടല്ലോ ഭയങ്കരമായിട്ട് നമ്മൾ കഴുത്തിൽ നമ്മളിങ്ങനെ ഈ പാക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് ഒഴുകി താഴോട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ ദാ ഈ ഒരു പരുവത്തിൽ എടുത്താൽ മതിയാവും. ദാ ഈ ഒരു പരുവം മനസ്സിലായല്ലോ. ഇനി നമുക്കിത് കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആഴ്ചയിലൊരു മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യുക. അപ്പം എത്ര കറുത്ത പാടുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് കറുത്ത കഴുത്താണെങ്കിലും ശരി, നിങ്ങൾ ഇതുണ്ടല്ലോ ആഴ്ചയിൽ മൂന്നാല് പ്രാവശ്യം ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ ശരിക്കും ഇതെല്ലാവരും ഈ പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഈ കഴുത്തിലെ കറുപ്പ് നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനായിട്ട് പറ്റും. തികച്ചും നാച്ചുറലായിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മളിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. അപ്പം ഇത് നിങ്ങൾക്ക് ഫേസിലും ചെയ്യാം. നമ്മുടെ ഫേസിലെ റിങ്കിൾസും ഒക്കെ മാറാനായിട്ട് ഇത് നല്ല അടിപൊളി ഒരു പായ്ക്കാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അപ്പം എന്താ ഇത് ഇട്ടു, ഇതിങ്ങനെ ഇട്ട് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമുക്ക് ഇരിക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് ഡ്രൈ ആകും. ഡ്രൈ ആയി കഴിയുമ്പം എന്ത് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇത് ഡ്രൈ ആകട്ടെ. കണ്ടോ, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ബാക്കിലും ഒക്കെ തേച്ച് കൊടുക്കണം. കണ്ടോ, ഇതാ ഇതുപോലെ. കണ്ടോ, ഇതുപോലെ തേച്ച് കൊടുക്കുക. ഈ പതിനഞ്ച് മിനിറ്റിന് ശേഷം വരാൻ ഞാൻ പതിനഞ്ച് മിനിറ്റായി. ഇപ്പം ഇത് ശരിക്കും ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറയാം, കുറച്ച് പാലോ വെള്ളമോ എന്തെങ്കിലും എടുത്തിട്ട് ഒന്നും കൂടെ നിങ്ങൾ നന്നായിട്ട് ഇതേപോലെ രണ്ട് കയ്യിലും കൂടെ എടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് മതി. ഇനിയിപ്പം ഞാനിത് കഴുകിയിട്ട് കാണിച്ചു തരാം. അപ്പം ഇത് കണ്ടോ, നന്നായിട്ട് ഇതേ ഞാനിപ്പം കഴുത്തൊക്കെ നന്നായിട്ട് കഴുകി. ഇത് കണ്ടോ, നേരത്തെ ഉള്ള കളറാണോ എന്ന് നോക്കിക്കേ നമ്മുടെ കഴുത്തിനിപ്പം. കണ്ടോ, ഇതാ ഇവിടെയൊക്കെ നല്ല കണ്ടോ, നല്ല അടിപൊളിയായിട്ടിരിക്കും. ഇത് നിങ്ങൾ ആഴ്ചയിൽ നാല് ദിവസമോ മൂന്ന് ദിവസമോ വെച്ച് ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ എത്ര പെടലിക്ക് കറുപ്പുള്ളവരാണെങ്കിലും ശരി, അത് സൂപ്പറായിട്ട് മാറിക്കിട്ടും. അതിന് യാതൊരു സംശയമില്ല. ചെറിയൊരു കുറച്ച് സമയം, ഒരു പത്ത് മിനിറ്റ് ഇതിനു വേണ്ടി മെനക്കെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല. നിങ്ങളുടെ പെടലിയൊക്കെ നല്ല ഭംഗിയായിട്ട് ഇരിക്കും. കണ്ടോ, അപ്പൊ ഇങ്ങനെ നമ്മൾ മസാജ് കൊടുക്കുന്ന മൂലം നമ്മുടെ കഴുത്തിന് ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും പെടലിക്കൊക്കെ ചുളുക്കൊക്കെ വരും. അത് കുറച്ച് നമുക്ക് നല്ല രീതിയിൽ പരിഹരിക്കാൻ പറ്റും ഇങ്ങനത്തെ മസാജൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.